കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നൊരു കാട്ടുപന്നീനാണ് കേട്ടോ. കാട്ടുപന്നി എന്ന് പറയുമ്പോൾ നമ്മുടെ നാടൻ കാട്ടുപന്നി എന്നല്ല, ആഫ്രിക്കൻ മോഡലായിട്ടുള്ളൊരു കാട്ടുപന്നീനാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആ കാട്ടുപന്നി അതിൻ്റെ മാളത്തിൽ നിന്നും തല പുറത്തേക്കിട്ട് ഇങ്ങനെ കിടക്കുന്നൊരു രൂപമാണ് നമ്മളിന്ന് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ചെയ്യുന്നതാ ഇവിടെ വെച്ചാണ്, ഇവിടെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യം ഒന്ന് ക്ലിയർ ആക്കി ആദ്യം എടുക്കാം കേട്ടോ. വല്ല അണലി ഉണ്ടാവോ? കൂട്ടുകാരെ, ആ ഒരു സ്ഥലം ഇത് സേഫ് അല്ലാത്തതുകൊണ്ട് നമ്മൾ സ്ഥലം ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ മുന്നേ ഒരു ഹിപ്പോപ്പൊട്ടാമസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അവിടെ. ആ മണ്ണ് ഇവിടെ അങ്ങനെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെയാണ് നമ്മുടെ ആഫ്രിക്കൻ പന്നീനെ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഹോയ് ഹോയ്, മോനെ സ്കൂളിൽ പോയത് കാരണം ക്യാമറ പിടിക്കാൻ ആളില്ല കേട്ടോ. അതുപോലെ ട്രൈപോഡ് ഉള്ളത് പൊട്ടിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൂപ്പർക്കുള്ള മാളം ഏറെക്കുറെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി മൂപ്പർക്ക് അതിൽ വന്നിട്ട് കിടക്കുക വേണ്ടല്ലോ. ചെവിയുടെ സപ്പോർട്ടിന് വേണ്ടിയിട്ട് രണ്ട് കമ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കമ്പ് നമുക്ക് ഇതുപോലെ അവിടെ ഇറക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ മണ്ണിൽ ഇത് അതുപോലെ ഉരുട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സംഗതി എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ബാ, ഇത് നമ്മുടെ പന്നിക്കൂട്ടിൻ്റെ ഈ ഭാഗത്തേക്ക് ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അയ്യടി. അപ്പോൾ ഏകദേശം ഒരു കണ്ണിൻ്റെ രൂപം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ പന്നിക്കൂട്ടിന് ഒരു ഗ്രേ കളർ, ഒരു പ്രത്യേകതരം ഗ്രേ കളർ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഈ പന്നിക്കൂട്ടിൻ്റെ വായ ഭാഗത്തായിട്ട് ഒരുതരം കൊമ്പ് അല്ലെങ്കിൽ ചേറ്റപ്പല്ല് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് വെക്കുമെന്ന് പറയുമ്പോൾ കുറച്ച് ടാസ്ക് ആയിരുന്നു. അപ്പോൾ അത് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഏറെക്കുറെ നമ്മുടെ മണ്ണിലുണ്ടാക്കിയിട്ടുള്ള ആഫ്രിക്കൻ പിഗ്, ആഫ്രിക്കൻ പന്നി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ആഫ്രിക്കൻ പന്നിയെ ഉദ്ദേശിച്ചാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു പന്നിയുടെ രൂപമൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ പന്നീനെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഈ ഒരു പന്നിയെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ പന്നി ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.